അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാരണമെന്ന് പറയുന്നത്, ഇന്നൊരു സഹോദരൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. വളരെ വിഷമത്തിൽ വളരെ കരഞ്ഞുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല ഉസ്താദേ, എനിക്കെൻ്റെ ഭാര്യയുടെ മുന്നിൽ നിന്ന് കരയാൻ പറ്റൂല. ഭാര്യയാണെങ്കിലോ അതിനപ്പുറം കരച്ചിൽ. ഞാൻ ചോദിച്ചു, കാരണം എന്താ, എന്താ കാരണം? അപ്പോൾ പറഞ്ഞു, എൻ്റെ മക്കൾ ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല ഉസ്താദേ, അനുസരണയില്ല. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് എൻ്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി, അതായത് ആ കുട്ടിയുടെ ഉമ്മയുടെ മുഖത്ത് നോക്കി 16 വയസ്സിൽ നിന്ന് ആ മകൻ പറഞ്ഞത്രേ, ഞാൻ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കണം. ഇന്ന് നമ്മുടെ മാതാപിതാക്കളെ ഇന്നത്തെ കാലത്തുള്ള മക്കൾ പറയുന്ന ഓരോരോ വാക്കുകളൊക്കെ ചിന്തിച്ചു നോക്കിയേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖിയാമത്ത് നാൾ അതിൻ്റെ അടയാളങ്ങൾ ഇൻഷാ ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമൊത്തവും ഫസാദാകുമെന്ന് മുത്തുനബിതങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, ഫസാദായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്തുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ 10-11 വയസ്സായ മക്കളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും നല്ലൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി പറഞ്ഞു വിട്ട് പഠിപ്പിക്കും പ്രിയപ്പെട്ടവരെ. കാരണം ആ ഉപ്പ എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് എന്നോട് എൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് ആ ഉപ്പ പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മക്കൾക്ക് ആ ഒരു ചിന്ത കഴിയാനുള്ള സമയമായി ഉസ്താദേ. ഇപ്പം അവർക്ക് ഇൽമ പഠിക്കാൻ കൊണ്ടാക്കി അവർ ചാടി വരും. അവർക്ക് ഇപ്പോൾ പഠിക്കാനുള്ള ഒരു സമയം കഴിഞ്ഞു ഉസ്താദേ. അന്നേ കൊണ്ടാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ ഉസ്താദേ എന്ന രീതിയിൽ എന്നോട് ആ സഹോദരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു പിതാവ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് കണ്ടപ്പോൾ വളരെ വലിയ വിഷമം തോന്നി. മാതാപിതാക്കൾക്ക് ഉപകരിക്കണമെന്ന ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മക്കളെ ഇൽമു പഠിക്കാൻ കൊണ്ടായിക്കോളി. ഹിഫ്ള് പഠിക്കാൻ, ഇൽമു പഠിക്കാൻ നല്ല സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട രീതി കൊണ്ടാക്കിക്കോളി. മക്കൾ നല്ല രീതിയിൽ വളർന്നു വരും. ഒന്നുമില്ലെങ്കിലും നമ്മൾ പറയണത് അവരനുസരിക്കുകയെങ്കിലും ചെയ്യൂലേ. നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് കേൾക്കും, അനുസരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ചെറിയൊരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ വന്നത്. എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല കാണുന്നവനാണ്. എല്ലാ വിധി വിലക്കുകളും പടച്ച റബ്ബിന് അറിയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഖൈർ മാത്രം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ലതുപോലെ വളർത്തി സോലിഹ്യങ്ങളാകാൻ വേണ്ടി ദുആ മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ എഴുതി വെച്ചോളി. അവരെ നിങ്ങൾ നല്ല ദീനിയായ രൂപത്തിൽ വളർത്തണം. ചെറിയ പ്രായത്തിലെ മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തു അതും ഇതും ആവശ്യമില്ലാത്ത വീഡിയോസും അതും ഇതൊക്കെ കാണിച്ചു കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ അവരാ വീഡിയോയിൽ എന്താണോ കാണുന്നത്, ചിലപ്പോൾ ഒരുപക്ഷെ ആ വീഡിയോയിൽ കാണുന്നത് ഒരു കുട്ടി ഉമ്മയെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ ആയിരിക്കാം. അത് ഇവരിലേക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ ഓരോരുത്തർ ആ മക്കൾ തയ്യാറായി കഴിഞ്ഞാൽ ചിന്തിച്ചു നോക്കിയേ.
അവരൊക്കെയും അനുകരണ മനോഭാവമുള്ള ഒരു സമയമാണ് ഈ കുട്ടിക്കാലം എന്ന് പറയുന്നത്. മാതാപിതാക്കൾ എന്ത് കാണിക്കുമോ അതായിരിക്കും മക്കളും കാണിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ചിന്തിച്ചോളി, നല്ലത് ചിന്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമ പഠിക്കാൻ, ദീൻ പഠിക്കാൻ കൊണ്ടാക്കിക്കോളിയും പ്രിയപ്പെട്ടവരെ. ഞാൻ പറയുന്നത് നല്ലതിനു വേണ്ടി അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.